രാജ്ഭവനിലെ രണ്ട് ഔദ്യോഗിക പരിപാടികളിൽ നിന്ന് കേരളത്തിലെ രണ്ട് മന്ത്രിമാർ പിൻവാങ്ങുന്നുണ്ട്. അതിൻ്റെ കാരണം, ഗവർണറുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള പുഷ്പാർച്ചന പോലെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതിൽ അമർഷം രേഖപ്പെടുത്തിക്കൊണ്ടാണ് മന്ത്രിമാരതിൽ നിന്ന് പിൻവാങ്ങുന്നത്. ആ രണ്ട് പരിപാടിയിൽ ഒതുങ്ങുകയല്ല ചെയ്തത്. പിന്നീട് കേരള സർവകലാശാലയിലെ സെനറ്റ് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ പോലും ഈ ചിത്രപ്രദർശനം നടക്കുന്നുണ്ട്. ഗവർണർ ആർലേക്കറിൻ്റെ നേതൃത്വത്തിൽ RSSൻ്റെ ഒളി അജണ്ടകൾ നടപ്പിലാക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ചയിലേക്കാണ് അതിനെ തുടർന്നുള്ള വിവാദപരമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ളത്.
ഇത് കേവലം ആർലേക്കറിൻ്റെ സമയത്ത് മാത്രമല്ലല്ലോ, നേരത്തെ ഉണ്ടായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ്റെ സമയത്തും ഇതേ ഒരു രൂപത്തിൽ തന്നെയാണ് നീങ്ങിയിരുന്നത്. പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവിധങ്ങളായ വിവാദങ്ങളുണ്ടാക്കി സർക്കാരിനെ ഇങ്ങനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്നതാണ്. അപ്പോൾ ഈ ആർലേക്കറിൻ്റെ വിഷയത്തിൽ കുറച്ചുകൂടെ RSS പാരമ്പര്യമുള്ള നേരത്തെ ഒരു സീസൺഡ് RSSകാരനാണ് ആർലേക്കർ. അപ്പോൾ ആർലേക്കറിൻ്റെ അടുത്തുനിന്ന് കൂടുതൽ പ്രതീക്ഷിക്കേണ്ടതായിരുന്നു തന്നെയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ കൂടുതലും RSS നേരത്തെ അസൈൻ ചെയ്തിട്ടുള്ള ആക്ടിവിറ്റിയേക്കാൾ കൂടുതൽ ബെറ്ററായിട്ട് പെർഫോം ചെയ്ത് ഇവിടെ നിന്നിട്ട് RSS അജണ്ടകൾ ഒളിച്ചു കടത്തി അല്ലെങ്കിൽ സ്ഥിരമായി ചർച്ചയിലേക്ക് കൊണ്ടുവന്നോ ഇവിടെ നിന്ന് പടിവാങ്ങിയ ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, പിന്നെ ആർലേക്കർ വരുമ്പോൾ വലിയ പ്രതീക്ഷയൊക്കെ തന്നുകൊണ്ടാണ് കേരള സർക്കാരൊക്കെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നതും ആ അർത്ഥത്തിൽ തന്നെയാണ്. ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നുണ്ടായ അനുഭവം ആർലേക്കറിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്ന തരത്തിലാണ് ആ സ്വാഗതം ചെയ്യുന്ന അവരുടെയൊക്കെ ലേഖനങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്.
കുറച്ചുകൂടി മെച്യൂർഡാണ് എന്നുള്ളൊക്കെ ഒരു വ്യൂ പോയിന്റ് അന്ന് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ. അപ്പോൾ ആർലേക്കർ കുറച്ചുകൂടെ പിന്നെ ആരിഫ് മുഹമ്മദിനേക്കാൾ കൂടുതൽ തീവ്രമായ സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ വിഷയത്തിലെ നിലപാടിൽ നിന്നൊക്കെ നമുക്ക് ബോധ്യമാവുന്നത്.
എന്തുകൊണ്ടാണ് RSS ഇങ്ങനെ തുടർച്ചയായി ചെയ്യുന്നു എന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് RSSന് ഇങ്ങനെ എടുത്തു കാണിക്കാൻ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള സിമ്പിൾസ് ഇല്ല എന്നതാണ്. അതായത് ഒരു കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടിൽ വേണം ഇവിടെ രാഷ്ട്രീയപരമായി RSSന് കുറേ കാലം നിലനിൽക്കാൻ. അപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിൽ അവർക്ക് ഒരു അഡ്രസ്സ് ഉണ്ടാക്കാൻ നിലവിലെ പൊളിറ്റിക്കൽ സാഹചര്യത്തിൽ വലിയ രൂപത്തിൽ കഴിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ, പ്രത്യേകിച്ച് അസംബ്ലി കാൽക്കുലേഷനിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ RSSന് കൂടുതൽ പ്രതീക്ഷയുള്ള അല്ലെങ്കിൽ കൂടുതൽ അജണ്ടകളില്ല സംസ്ഥാനം കൂടിയാണ് കേരളം.
ആ അർത്ഥത്തിൽ കേരളത്തിലേക്ക് കുറേ കൾച്ചറൽ അടിച്ചേൽപ്പിക്കലുകൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഇതും എന്നാണ് മനസ്സിലാക്കുന്നത്. RSSന് പറയാനുള്ള ഹിസ്റ്ററി എന്താണ്? ഇപ്പോൾ സ്വാതന്ത്ര്യാനന്തരം രൂപപ്പെട്ട ഇന്ത്യക്ക് ഇന്ത്യൻ ബൗണ്ടറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇന്ത്യയുടെ കൺസെപ്റ്റിൽ നോക്കുകയാണെങ്കിൽ RSSന് ഒരു ഹിസ്റ്ററിയും പറയാനില്ല. അല്ലെങ്കിൽ പറയാനുള്ള ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സവർക്കർ മാപ്പപേക്ഷിച്ച ഹിസ്റ്ററിയൊക്കെ ആയിരിക്കാം. അതാണെങ്കിൽ പറയാൻ പറ്റിയ ഒരു കഥയല്ല താനും. ഈ അർത്ഥത്തിൽ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തൊക്കെയോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രാചീനമായ ഏതൊക്കെയോ ഐതിഹ്യങ്ങളിൽ നിന്നെടുത്ത് കുറച്ച് ചരിത്രമെന്ന പേരിൽ കൊണ്ടുവരേണ്ട കുറേ ബിംബങ്ങളുണ്ട്. അതിനെ ഇവിടെ പുതുതായിട്ട് പുനഃപ്രതിഷ്ഠിക്കാനാണ് ആർലേക്കറിലൂടെ അല്ലെങ്കിൽ വിവിധങ്ങളായ സന്ദർഭങ്ങളിൽ ചിലപ്പോൾ പേരുമാറ്റൽ യജ്ഞമാണ് കുറേ കാലം കണ്ടിരുന്നത്. അതിലൂടെയൊക്കെ ആയിട്ട് RSS ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോഴുള്ള ഗവർണറിലൂടെ വളരെ ഭംഗിയായിട്ട് തന്നെ അവർ നിർവഹിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാനുള്ളത്.
RSSന് ഹിസ്റ്ററി ഇല്ല എന്നത് മാത്രമല്ല, അവർ മറ്റു പലരാലും സൃഷ്ടിക്കപ്പെട്ട ചരിത്രപരമായ അടയാളപ്പെടുത്തലുകളെ മായ്ച്ചു കളയുന്നുണ്ട്. പാഠപുസ്തകത്തിൽ നിന്ന് പലതും നീക്കം ചെയ്തു. അതുപോലെ തന്നെ അവരുടേതല്ലാത്ത പലരെയും പിന്നീട് അവരുടെ ആളാക്കി മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെയാണ് ഭാരതാംബയുടെ ഒരു ക്രിയേഷനും. സത്യത്തിൽ ഭാരതാംബ ഒരു ദൈവമല്ല, ദൈവമായിട്ടല്ല നമ്മൾ അതിനെ രാജ്യത്തെ ഭാരതാംബ എന്ന് വിളിച്ചത്. അത് സ്വതന്ത്ര സമര കാലത്ത് വളരെയേറെ വൈകാരികമായി പ്രയോഗിച്ചൊരു പദമാണ്. മാതൃത്വം എന്ന പോലെ എൻ്റെ രാജ്യം എനിക്ക് എൻ്റെ മാതാവിനെ പോലെയാണ്. അങ്ങനെ ജനങ്ങളെ അവരുടെ ഉള്ളിലേക്ക് ഒരു ഊർജം, ഒരു ഉണർവ് ഉൾവഹിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചൊരു പദമാണത്. സത്യത്തിൽ ഈ മാതാവ് എന്നുള്ളത് മാതാവ് ഒരു വൈകാരികമായൊരു പ്രയോഗമാണ്. അപ്പോൾ രാജ്യത്തെ ആ അർത്ഥത്തിലാണ് ശരിക്ക് ഭാരതാംബ എന്ന അർത്ഥത്തിൽ അതിനെ പ്രയോഗിച്ചത്.
ഒരർത്ഥത്തിൽ അച്ഛനെന്നും വിളിക്കാലോ അല്ലേ?
തീർച്ചയായിട്ടും അച്ഛനെന്നും ആകാം, അത് ഓരോരുത്തരുടെ അവകാശമാണ്. അച്ഛനെന്ന് വിളിക്കാൻ പാടില്ല, ഇത് ഈ രാജ്യം എൻ്റെ പിതാവാണ് എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല, അതിനിവിടെ അവകാശമുണ്ട്.
കൂടുതൽ കൂടുതൽ വൈകാരികത ഒരുപക്ഷെ അമ്മയോടായിരിക്കാം എന്ന അർത്ഥത്തിലായിരിക്കും ഭാരതാംബ അല്ലെങ്കിൽ അമ്മ എന്ന അർത്ഥത്തിൽ അതിനെ പ്രയോഗിച്ചിട്ടുണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ. അതുപോലെ ഇതിൻ്റെ ഒരു ചരിത്രം, ഇത് ഇങ്ങനെ കുറേ ചിത്രങ്ങൾ, ഇങ്ങനെ പല ചിത്രങ്ങളും നേരത്തെ ചരിത്രത്തിൽ രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭാരതാംബ അതൊരു സിംഹത്തിൻ്റെ പുറത്ത് ഭാരത ധ്വജമേന്തി നിൽക്കുന്ന ഒരു ചിത്രമാണ്. അതിൻ്റെ ഈ രാജ്യത്തിൻ്റെ പിന്നെ ഭൂപടം പോലും അതിൽ വ്യത്യസ്തമായ തരത്തിലാണ് ഉള്ളത്. പല രാജ്യങ്ങളെയും ചേർത്ത് വെക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ അയൽപക്ക ബന്ധങ്ങളെ പോലും അത് ബാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇന്ത്യൻ നിയമപ്രകാരം മാപ്പ് വികൃതമായി ഉപയോഗിക്കുന്നു എന്നതിലൊക്കെ നിയമപരമായിട്ട് തെറ്റുമാണ്. അതേപോലെ അങ്ങനെ ഒരു തിന്മക്ക് നേതൃത്വം കൊടുക്കുന്നത് ഗവർണറാകുന്നു എന്നൊരു വൈരുദ്ധ്യം കൂടെ ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും. ഇതിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾ പോകുമ്പോഴേ 1905 രവീന്ദ്രനാഥ് ടാഗോറാണ് പിന്നെ ഇതിന് അടിത്തറയിടുന്നത്. അത് പിന്നെ ബംഗാളിലെ ഒരു വിഭജനവുമായി ബന്ധപ്പെട്ട് മദർ ബംഗാൾ എന്ന ഒരു ചിത്രം രൂപപ്പെടുത്തുന്നുണ്ട്. നാല് കൈകളുള്ള ഒരു സ്ത്രീയെയാണ് രൂപപ്പെടുത്തുന്നത്. ആ ചിത്രം പിന്നീട് കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ്. കോൺഗ്രസ് അതിനെ പിന്നെ രൂപമാറ്റം വരുത്തി അതിൽ നമ്മുടെ ത്രിവർണ്ണ പതാകയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരു ഘട്ടമുണ്ട്. പിന്നീട് അതിൽ നിന്നിങ്ങനെ പരിവർത്തിപ്പിച്ചാണ് ഈ തരത്തിൽ ഈ ചിത്രത്തെ മാറ്റിയെടുക്കുന്നത്.
ഇതിലൂടെയൊക്കെ തുടർച്ചയായിട്ട് RSS ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകീകരണം എന്നുള്ളതാണ്. ഏകീകരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏകാധിപത്യം എന്നുള്ള അർത്ഥത്തിൽ അതിനെ അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും കൂടെ മനസ്സിലാക്കാം. ഇത് അൾട്ടിമേറ്റ്ലി ഇത് മൊത്തം ഇന്ത്യയുടെ ഫെഡറലിസത്തിന് പ്രശ്നമാണ്, അതേപോലെ തന്നെ ഡെമോക്രസിക്ക് പ്രശ്നമാണ് എന്നാണുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. നിരന്തരമായിട്ട് സംസ്ഥാനങ്ങളോടും ഇങ്ങനെ അനുസരിക്കാത്ത സംസ്ഥാനങ്ങളോട് അല്ലെങ്കിൽ അവരുടെ ആശയത്തോട് മുഴുവനായിട്ട് 100% കീഴ്പ്പെടാത്ത സംസ്ഥാനങ്ങളോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആശയപരമായിട്ടുള്ള യുദ്ധമെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്ര ബിന്ദുവായിട്ട് കേന്ദ്ര സർക്കാർ മാറുന്നു, അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി മാറുന്നു എന്നുള്ളൊരു കാര്യം ഇതിൽ കാണാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്തുടർച്ചയായിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെയും വരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം ഈ ഏകാധിപത്യം എന്നതുകൊണ്ടാണ് അവർക്ക് ഗാന്ധി ശത്രുവായി മാറുന്നത്. ഗാന്ധി ഈ ജനാധിപത്യപരമായ ഒരു രാജ്യത്തെ എല്ലാ മതങ്ങളും എല്ലാ ആശയങ്ങളും ഒന്നിച്ചു പോകുന്ന ഒരു പുഷ്കലമായ ഇന്ത്യയെ ഗാന്ധി സ്വപ്നം കാണുന്നു. അതിനുവേണ്ടി ഗാന്ധി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ലോകമാന്യത്തിലേക്ക് 1920 കോൺഗ്രസിൻ്റെ അനിഷേധനായ നേതാവ് ആണല്ലോ. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരു തരം ഹിന്ദുത്വ പിന്നെ അജണ്ടയിലേക്കാണ്. പക്ഷെ അതിൽ നിന്ന് ഗാന്ധി ഇന്ത്യയുടെ സമരത്തിൽ അതിൻ്റെ ഔദ്യോഗിക തലങ്ങളിലേക്ക് എത്തുമ്പോൾ ചിത്രം മാറുന്നുണ്ട്. കാരണം ഇന്ത്യയുടെ സ്വാതന്ത്ര്യം സാധ്യമാകണമെങ്കിൽ ഇന്ത്യയിലെ എല്ലാവരെയും ഒന്നിപ്പിക്കണം. ഹിന്ദു അല്ലാത്ത മതങ്ങൾക്ക് കൂടെ പരിഗണന കൊടുത്തുകൊണ്ട് അവരെ കൂടെ ഇതിൽ ചേർത്ത് നിർത്തിയാലേ ഇന്ത്യ എന്നൊരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ. അതിനാണ് RSS എതിരാകുന്നത്. അവിടെയാണ് സവർക്കറൊക്കെ പിന്നെ ഇതിൽ നിന്ന് പിന്മാറി പിന്നെ അവരുടെ ഹിന്ദുത്വ അജണ്ടയിലേക്ക്, ഈ ഏകാധിപത്യ പിന്നെ സ്വഭാവത്തിലേക്ക് അവർ വഴിമാറുന്നത്.
അതായത് ഇന്ത്യ എന്നാൽ കുറേ നാട്ടുരാജ്യങ്ങളുടെ ഒരു യൂണിയൻ ആയിട്ടാണല്ലോ പിന്നീട് നാട്ടുരാജ്യങ്ങൾ പിന്നീട് സംസ്ഥാനങ്ങളായി അവരുടെ യൂണിയനായിട്ട് വരുമ്പോൾ അവരിൽ ഓരോരുത്തർക്കും വ്യത്യസ്തമായ കൾച്ചറിൽ ജീവിച്ചിരുന്ന ആളുകളുടെ അവരുടെ ഓരോ കൾച്ചറിനും ബഹുമാനം കൊടുത്തുകൊണ്ടൊരു സംവിധാനമായിരുന്നു ഗാന്ധി അടക്കമുള്ള ഇവിടെ ഡെമോക്രസി ആഗ്രഹിച്ചതിന് എല്ലാവരും കൊണ്ടുവന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയത്ത് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി അതിനൊക്കെ ഒരു ഏകീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഓരോരുത്തർ വ്യക്തിപരമായിട്ട് ഓരോരുത്തർക്കുള്ള സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ അതിനുള്ള ബഹുമാനങ്ങളും അവരുടെ ആശയ ധാരയും എല്ലാം നിഷ്കാസിച്ചുകൊണ്ട് ഒന്നിലേക്ക് മാത്രം എന്നുള്ള ഒരു കൾച്ചറിലേക്ക് കൊണ്ടുവരുമ്പോൾ എനിക്ക് ഇനിയധികം കുറേയധികം ആളുകളുടെ അവകാശങ്ങൾ, കുറേയധികം ആളുകളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ ഇനിയും ഈ ആശയം ശ്രമിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.
ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഭാരതാംബയുടെ വിഷയവും ഈ ഏകാധിപത്യ പിന്നെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ പരിശ്രമ ഫലമായിട്ടുള്ള പ്രവർത്തനമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതല്ലാത്തൊരു മതസ്ഥരുടെ ഒരു ദൈവമോ അല്ലെങ്കിൽ അവരാരാധിക്കുന്ന വല്ല വസ്തുക്കളോ ഇത്തരം സർക്കാർ പ്രോഗ്രാമുകളിലോ മറ്റോ പ്രദർശിപ്പിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവർ സ്വീകരിക്കുന്ന നിലപാടുകളൊക്കെ നമുക്ക് പല സന്ദർഭങ്ങളിലും നമ്മൾ കണ്ടതാണ്. അതേ ആളുകൾ എന്ത് ചെയ്യുന്നു, ഈ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതിൻ്റെ ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് അധികാരമില്ലാത്ത, ഇപ്പോൾ ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ ആശയത്തിലില്ലാത്ത ഭരണങ്ങൾ നടക്കുന്ന പ്രദേശങ്ങളുണ്ട്. അവിടെ ഇവർക്ക് ഇടപെടൽ സാധ്യമായി വരുന്ന സമയത്ത് ഗവർണർമാരെ വെച്ചുകൊണ്ടാണ് അവർ ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത് എന്നാണ് കേരളം പോലെയുള്ള ഈ പ്രവർത്തനത്തിൻ്റെ പിന്നിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഗവർണർമാരെ ഇതേപോലെ ഇങ്ങനെയും ഉപയോഗപ്പെടുത്താമെന്ന് കോൺഗ്രസ് കാലത്ത് മനസ്സിലായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ
അതേസമയത്ത് ഇപ്പോൾ വളരെ ദുഷ്ടലാക്കോടെ തന്നെ ഗവർണർമാർക്ക് ഇല്ലാത്ത പദവി, പലപ്പോഴും ഇല്ലാത്ത പദവികൾ ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇല്ലാത്ത പദവിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ നിരന്തരം വേട്ടയാടാൻ അല്ലെങ്കിൽ വാർത്തകളിൽ എങ്കിലും നിറഞ്ഞു നിൽക്കാൻ അവർക്ക് കഴിയുന്നു എന്നത് നമ്മൾ തുടരെ കാണുന്ന ഒരു കാഴ്ചയാണ്.
അതെ, ഈ ഗവർണർമാരെ വെച്ചിട്ട് ഹിന്ദുത്വ അജണ്ട കേന്ദ്രത്തെ ഒരു പൊളിറ്റിക്കൽ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോവുകയാണ്. ഗവർണറുടെ പ്രവർത്തനത്തെ പൊളിറ്റിക്കൽ അജണ്ടയാക്കി, കേന്ദ്രത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയാക്കി മാറ്റി ഹിന്ദുത്വ അജണ്ടകൾ ഇതിലൂടെ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഭാരതാംബ ഒരു ദൈവം എന്നുള്ള പ്രതീകത്തിലേക്ക് എന്നാണ്, എപ്പോഴെങ്ങനെയായിരിക്കും അത് വന്നിട്ടുണ്ടാവുക?
ഇതിൻ്റെ ദൈവിക രീതിയിലേക്ക് ഇതിനെ മാറ്റിയെടുത്തത് ഇപ്പോൾ 1923 പ്രവർത്തിക്കുന്ന ഗീതാ പ്രസ്, ഇത് RSSൻ്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കുറേ ചിത്രങ്ങളെ പിന്നെ ദൈവമാക്കി സാധാരണീകരിക്കുന്നതിൽ ഇവർക്ക് വലിയ പങ്കുണ്ട്. അപ്പോൾ എല്ലാ സൗജന്യമായി വിതരണം ചെയ്ത് എല്ലായിടത്തേക്കും ഇതിൻ്റെ ചിത്രങ്ങൾ എത്തിച്ച് സാധാരണ ആളുകൾക്ക് പോലും ഒരു പിന്നെ ദൈവിക മാനം ഈ ചിത്രത്തിലൂടെ നൽകുന്ന വിധത്തിലാണ് അവരിതിൻ്റെ പ്രചാരം നൽകിയത്. അങ്ങനെയാണ് ഈ ചിത്രങ്ങൾ ഈ തലത്തിലേക്ക് വരുന്നത്. ശരിക്കും ഈ ഭാരതാംബ ആര് വരച്ചതാണെന്നോ അല്ലെങ്കിൽ എവിടെയാണോ അതിൻ്റെ പിന്നെ ഒരു ഉത്ഭവം എന്നൊന്നും ഇവർക്ക് പോലും അറിയുമെന്ന് തോന്നുന്നില്ല. ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് പിന്നെ രാജ്യത്തെ കൊണ്ടുപോകുന്നു എന്നാണല്ലോ നേരത്തെ സൂചിപ്പിച്ചത്. ആ ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് ഭരണഘടനയിൽ ഇവരുടെ ഒരു കരടായി മാറിയിട്ടുള്ളത് രണ്ട് പദങ്ങളാണ്, മതേതരത്വവും സോഷ്യലിസവുമാണ്. അപ്പോൾ ഇത് ഒഴിവാക്കണം, ഇത് വെട്ടിമാറ്റണം നിരന്തരമായി ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം മതേതരത്വവും സോഷ്യലിസവും ഇവരുടെ ഈ ഒരു സ്വേച്ഛാധിപത്യ ഏകാധിപത്യ പ്രവർത്തനത്തിലേക്ക് ഇവർക്ക് വലിയ തടസ്സമാണ് എന്നതാണ് അതിൻ്റെ പ്രധാനമായുള്ള കാരണം.
ഈ റിസാലയിൽ തന്നെ ബലാലാദരം എന്ന പേരിൽ ലൈഫ് സ്കെച്ചിൽ നല്ല രസകരമായിട്ടുള്ളൊരു അനുഭവം പറയുന്നുണ്ട്.
പ്രദീപ് പേരശ്ശന്നൂർ എഴുതിയ അല്ലേ, വളരെ രസകരമായ ജീവിതത്തിൻ്റെ അനുഭവങ്ങളെ പച്ചയായി അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണത്.
അതെ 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 അതെ. ആ, ഓ, അതെ അതെ. അതിൽ ഒരു ക്ലബ്ബ് അദ്ദേഹത്തെ എന്താണ് ഡേഞ്ചർ ബോയ്സ് എന്ന ക്ലബ്.
ഡേഞ്ചർ ബോയ്സ്, ഡേഞ്ചർ ബോയ്സ് എന്നാണ് ആ ക്ലബിൻ്റെ പേര്.
അതെ അതെ.
ആ പേര് തന്നെ ഡേഞ്ചറാണ്.
അവരിങ്ങനെ ബലമായിട്ട് ആദരിക്കാനുള്ള ഒരു ശ്രമം നടക്കുകയാണ്. അതിനിടയിൽ അയാൾക്ക് സഹിക്കാതെ ഇറങ്ങി ഓടുന്നൊരു സന്ദർഭമുണ്ട്. അപ്പോൾ അങ്ങനെ അവസാനം ഇയാളുടെ ബാക്കിൽ ഓടിയപ്പോഴും ഇയാളെ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ അയാളുടെ കൂടെ വന്ന മറ്റൊരാളെ ആദരിക്കുന്നതാണ്.
കൂടെ വന്ന ആളെ
ആ രൂപത്തിൽ രസകരമായിട്ടുള്ള അനുഭവം അതിൽ പറയുന്നുണ്ട്.
പുതിയ കാലത്ത് പിന്നെ ഈ ആദരവുകൾക്കൊരു പ്രസക്തിയില്ലാത്ത ഒരവസ്ഥയാണ് നിലവിലുള്ളത്. ആദരവുകൾക്കും അവാർഡുകൾക്കും ചവറുകൾക്കൊക്കെ പൾപ്പുകൾക്കൊക്കെ അവാർഡ് ലഭിക്കുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ പലരാലും ആദരിക്കപ്പെടുന്നു. അതിനുവേണ്ടി അവർ തന്നെ പിന്നെ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലാണ് പ്രദീപ് ഈ ഒരു അനുഭവം പങ്കുവെക്കുന്നത്.